ഒരു കുറുക്കൻ വിശന്ന് കാട്ടിലൂടെ നടന്നു. അവസാനം നടന്ന് നടന്ന് ഒരു വീടിന്റെ പിന്നിലെത്തി. അവിടെ ഒരു വലിയ ഡ്രം കണ്ടു. അതിൽ ഭക്ഷണമുണ്ടാകുമെന്ന് കരുതി അതിലേക്ക് ചാടി. അതിൽ നിറയെ നീല നിറമുള്ള പെയിന്റായിരുന്നു. കുറുക്കന്റെ ദേഹം മുഴുവൻ നീല നിറമായി. അവൻ പുറത്തു ചാടി. അവനൊരു സൂത്രം തോന്നി.
കുറുക്കൻ പറഞ്ഞു, ഞാനാണ് ഇന്നു മുതൽ കാട്ടിലെ രാജാവ്.
From today onwards, I am the king here.
ഏവരും എന്നെ അനുസരിക്കണം.
അപ്പോൾ കിട്ടുമുയലിന് ഒരു സംശയം തോന്നി. കിട്ടുമുയൽ ചിണ്ടനാനയോട് ഒരു സൂത്രം പറഞ്ഞു. എന്നിട്ട് അവൻ കുറുക്കന്റെ അടുത്തുവന്നു പറഞ്ഞു, എന്റെ കൂടെ വന്നാൽ നിനക്ക് മറ്റൊരു രാജാവിനെ കാണിച്ചുതരാം. കിട്ടുമുയൽ കുറുക്കനെ കൂട്ടി ഒരു വലിയ പുഴയരികിലെത്തി.
അവിടെ ഒളിച്ചുനിന്ന കിട്ടനാന പതിയെ അവിടേക്കു വന്നു. കുറുക്കനെ തുമ്പിക്കൈ നീട്ടി വെള്ളത്തിലേക്കൊരൊറ്റ ഏറ്റ്. അവൻ വെള്ളത്തിൽ മുങ്ങി. അവന്റെ നീല നിറമെല്ലാം ഒലിച്ചുപോയി.
ഗുണപാഠം: ആരുടെയും മുന്നിൽ വീമ്പിളക്കരുത്. കളവ് പറഞ്ഞ് ആരെയും പറ്റിക്കാമെന്ന് കരുതരുത്. നമ്മുടെ യഥാർത്ഥ കഴിവുകൾ എന്താണോ അതിൽ വിശ്വസിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. മറ്റൊരാളായി ആൾമാറാട്ടം നടത്തുന്നത് അപകടകരമാണ്. സത്യം ഒരുനാൾ പുറത്തുവരും.